നമസ്കാരം, ഏവർക്കും സ്വാഗതം. രാഹു ഒരു രാശിയിൽ ഏകദേശം ഒരു പതിനെട്ട് മാസം തുടരും. നിലവിലിപ്പോൾ രാഹു സ്ഥിതി ചെയ്യുന്നത് മീനം രാശിയിലാണ്. ഇനി വരുന്ന മെയ് പതിനെട്ടിന് കുംഭം രാശിയിലേക്ക് രാഹു പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ രാഹുവിന്റെ ബന്ധുഗ്രഹമായ ശനിയുടെ സ്വന്തം രാശിയാണ് കുംഭം രാശി. രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ അഞ്ച് വരെയാണ് രാഹു കുംഭം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു, ഏകദേശം പതിനെട്ട് മാസത്തോളം ഒരേ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് രാഹു. ഇവിടെ രാഹുവിന്റെ പ്രവേശനം എല്ലാ നക്ഷത്രക്കാർക്കും ബാധകമാണ്. അതായത് മെയ് പതിനെട്ടിന് കുംഭം രാശിയിലേക്കുള്ള രാഹുവിന്റെ പ്രവേശനം എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒരേപോലെ ബാധകം തന്നെ. എന്നിരുന്നാലും ചില രാശിക്കാർക്ക് സാധാരണയിൽ കവിഞ്ഞ നേട്ടങ്ങൾ ഈ ഒരു മാറ്റത്തിലൂടെ ലഭിക്കുന്നതാണ്. ഇതുവഴി ലഭിക്കാൻ പോകുന്ന ആ മാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ എന്നിവയ്ക്ക് തുടക്കമാക്കും. അതായത് ഈ വരുന്ന മെയ് മാസം പതിനെട്ടിന്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ മാറ്റം വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രാഹുവിന്റെ സംക്രമണമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഗുണകരമായി മാറുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് രാഹുവിന്റെ മാറ്റം ഈ വരുന്ന മെയ് പതിനെട്ടിന് കുംഭരാശിയിലേക്കാണ് രാഹു പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുമെങ്കിൽ പോലും വളരെ ഭാഗ്യദായകമായ നേട്ടത്തിലേക്ക് ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. എല്ലാ നക്ഷത്രക്കാരിലും ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്നിരിക്കെ പോലും ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും എന്നതാണ് ഈ ഗ്രഹമാറ്റങ്ങളുടെയൊക്കെ പ്രത്യേകത. ഇപ്പോൾ ഈ മെയ് പതിനെട്ടാം തീയതിയാണ് രാഹുവിന്റെ കുംഭം രാശിയിലേക്കുള്ള പ്രവേശനം നടക്കുന്നത്. ഇതിന്റെ ഫലമായി മാറ്റങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളെ കുറിച്ച് നമ്മൾക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ നക്ഷത്രക്കാരാണ്, ആ നക്ഷത്രക്കാർക്ക് വരുന്ന മാറ്റങ്ങൾ മെയ് പതിനെട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു മാറ്റമല്ലേ നിങ്ങൾക്ക് അനിവാര്യമായി വേണ്ടുന്നത്? ആ മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. മെയ് പതിനെട്ടിന് രാഹുവിന്റെ ഈ പ്രവേശനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായി മാറ്റങ്ങൾ വരുന്ന നക്ഷത്രക്കാരെ നോക്കാം. ഇടവം രാശി നക്ഷത്രക്കാരാണ്. അതിൽ വരുന്നത് കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ മാറ്റത്തിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് വരുന്നത് എന്നത് നോക്കാം. രാഹുവിന്റെ ഈ മാറ്റം ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് കർമ്മഭാവത്തിലാണ് നടക്കുന്നത്, സംക്രമണം നടക്കുന്നത്. അപ്പോൾ ഇതിനാൽ തന്നെ നിങ്ങളുടെ ജോലി, നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിലാകട്ടെ, ചെറുതോ വലുതോ അങ്ങനെ വ്യത്യാസമില്ല, ഏത് തൊഴിലുകൊണ്ടായാലും പുരോഗതി കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിലുകൊണ്ട് മേന്മ, നേട്ടം, ഐശ്വര്യം, അംഗീകാരം, അഭിവൃദ്ധി ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, അപ്പോൾ പ്രൊമോഷനൊക്കെ നല്ല സമയം വരികയാണ്. ചില ആളുകളുണ്ട് പ്രൊമോഷന്റെ സമയമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് തട്ടിത്തെറിച്ച് ഇങ്ങനെ പ്രൊമോഷൻ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടേയിരിക്കുക. പ്രൊമോഷനിലൂടെ ആകുമ്പോൾ ശമ്പള വർധനവ് ഉണ്ടാകുന്നുണ്ട്, ഒരു മാറ്റം ഉണ്ടാകുകയാണ്, ഒരു അപ്ഗ്രേഡ് ആകുന്ന ടേണിംഗ് പോയിന്റ് ആണ്.
അപ്പോൾ അത് കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ മെയ് പതിനെട്ടിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്നതായ പ്രൊമോഷന്റെ സാധ്യത കാണുന്നുണ്ട്. ജോലിയിലെ സ്ഥാനക്കയറ്റം വളരെയധികം മാറ്റങ്ങൾ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ശമ്പള വർധനവാണ് അതിൽ എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ള കടങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകും. പിന്നെ നിങ്ങളുടെ ജീവിതം ഒന്നുകൂടി പുഷ്ടി പിടിക്കുന്നു അല്ലെങ്കിൽ ഒന്നുകൂടി ശോഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വിദേശയാത്രയൊക്കെ പോകേണ്ടതായി വരും. അത് നിങ്ങളുടെ കമ്പനികൾ വിദേശയാത്ര ഒക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായി വിദേശയാത്ര പോവുകയും കുടുംബത്തോടൊപ്പം നല്ല സമയങ്ങൾ ചിലവഴിക്കാനും അവരോടൊപ്പം സന്തോഷിക്കാനുള്ള ഭാഗ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ മേഖല, അതായത് നിങ്ങൾ ചെയ്യുന്ന വ്യാപാര മേഖലയിൽ ശോഭിക്കാനായി സാധിക്കും. എതിരാളികളെ തോൽപ്പിച്ച് മുന്നോട്ട് വരാനായി സാധിക്കുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു അതൊക്കെ ദ്രുതഗതിയിൽ, അതായത് വേഗതയിൽ നടക്കുന്നതാണ്. വ്യാപാരം വളരെയധികം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ വ്യവസായികൾക്ക് സാധിക്കുന്നതാണ്. ശോഭിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് പോലും ഒരു നിങ്ങൾ ചെയ്യുന്നത് കണ്ടുപഠിക്കൂ, ആ രീതിയെ ഫോളോ ചെയ്യൂ എന്ന് പറയുന്ന ലെവലിലേക്ക് ഒരു ഉയർച്ച, ഒരു മാറ്റം മെയ് പതിനെട്ടിന് ശേഷം ഉണ്ടാകും. കലാപരമായൊക്കെ പ്രവർത്തിക്കുന്ന കലാകായിക രംഗങ്ങൾ, സിനിമാ ഫീൽഡ്, അങ്ങനെ പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള എല്ലാ മേഖലയും കലാകായിക മേഖലകളാണ്. അപ്പോൾ അതുമൊക്കെയായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അംഗീകാരങ്ങൾ, അതായത് നമ്മൾ പറയാറുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും അംഗീകാരം ലഭിച്ചില്ല എന്നത്. ഇവിടെ രാഹുവിന്റെ മാറ്റം മെയ് പതിനെട്ടിന് ശേഷം നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരങ്ങൾ, അർഹിക്കുന്ന പദവികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രങ്ങളായി വരുന്നത് മൂലം, പൂരാടം, ഉത്രാടമാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാര് ധൈര്യം സംഭരിച്ച് ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിനും പേടിച്ച് പമ്മി മാറി നിൽക്കുന്ന ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് മാറുന്നതാണ്. ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഏത് കാര്യത്തിനെയും നിങ്ങൾക്ക് നേരിടാനും അതിനെ വിജയത്തിൽ എത്തിക്കുവാനും നിങ്ങൾക്ക് രാഹുവിന്റെ അനുഗ്രഹം ഈ വരുന്ന മെയ് പതിനെട്ടിന് ശേഷം ഉണ്ടാകും. പുതിയ ചില വരുമാന പദ്ധതികൾ അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ, സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിൽ തിറ തുറക്കപ്പെടും എന്നതാണ്. അതായത് ഏത് കാര്യം ചെയ്താലും എല്ലാ വാതിലിൽ മുട്ടിയിട്ടും ജോലി ലഭിക്കുന്നില്ല, വാതിലുകളെല്ലാം നമ്മുടെ മുന്നിൽ കൊട്ടി അടയ്ക്കുകയാണ് എന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. സഹായിക്കാൻ വരെ പല ആളുകളും എത്തുമെന്നതാണ് ഇവിടെ സാരമായി പറയാനുള്ളത്. അതേപോലെ വിവാഹ ജീവിതം, പ്രണയമൊക്കെ ഉള്ളവർക്ക് അത് വിവാഹ ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കല്ലുകടി ഉണ്ടെങ്കിൽ, അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതാണ്. സ്വയം തന്നെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾ കൊണ്ട്, അതായത് മക്കളെ കൊണ്ട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയല്ലേ കുട്ടികൾ, അതിന്റെ റിസൾട്ടൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അതുവഴിയൊക്കെ സന്തോഷിക്കാനും അവർ നിമിത്തം നിങ്ങളുടെ അഭിമാനം വീണ്ടും ഉയരുവാനുമുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. സുഹൃത്തുക്കൾ വഴിയായാലും മാതാപിതാക്കൾ വഴിയൊക്കെ ഇനി സന്തോഷിക്കാനുള്ള സഹായങ്ങൾ ലഭിക്കാനുള്ള ഒരു സഹവർത്തിത്വം ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. ആകെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ആ അവസ്ഥയ്ക്ക് മെയ് പതിനെട്ടിന് ശേഷം മാറ്റമുണ്ടാകും.
അടുത്ത നക്ഷത്രങ്ങളായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരാണ്. അപ്പോൾ മിഥുനം രാശിക്കാർക്ക് ഏറെ നാളായി മനസ്സിൽ നട നിങ്ങൾ കൊണ്ടു നടന്ന ഒരു കാര്യം, അതായത് ഒരിക്കലും പൂവിടില്ല, ആ സ്വപ്നത്തിന് ആ സ്വപ്നമായി തന്നെ എന്നിൽ ഇരിക്കട്ടെ എന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. കാരണം നമ്മുടെ കയ്യിൽ ധനമില്ല, അപ്പോൾ അത്രയും വലിയ സ്വപ്നങ്ങൾ ഞാൻ എന്തിനു കാണുന്നു, എന്തിനുകൊണ്ട് എന്തിനു സ്വപ്നം കൊണ്ട് കൊട്ടാരം കിട്ടുന്നു എന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങളുണ്ടാകും. സ്വന്തമായ ഒരു ഗൃഹമാകാം, ഒരു നല്ല വാഹനമാകാം, അല്ലെങ്കിൽ പട്ടുപുടവകളാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അങ്ങനെ പല കാര്യങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ച് നിങ്ങളുടെ മനസ്സിന്റെ ആ പ്രധാനപ്പെട്ട ആഗ്രഹം മെയ് പതിനെട്ടിന് ശേഷം സാധിക്കുന്നതായിരിക്കും. പഴയ വാഹനമൊക്കെ മാറ്റി വാങ്ങാനുള്ള ഭാഗ്യം ഇവിടെ രാഹുവിന്റെ മാറ്റം നിമിത്തം ഉണ്ടാകുമെന്നതിൽ സംശയമേ വേണ്ട. വിലപിടിപ്പുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടവയാകാം. അതായത് ചില ആളുകളുണ്ട്, സ്വർണമൊക്കെ പണയം വെക്കാനൊക്കെ കൊടുക്കും, പിന്നീട് തിരിച്ചെടുക്കാൻ ചോദിക്കുകയോ ചെല്ലുമ്പോൾ കൈമലർത്തി കാണിക്കുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നഷ്ടപ്പെട്ട മുതലൊക്കെ ലഭിക്കാൻ, നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വരെ എഴുതി തള്ളിയ പല മുതലുകളും നിങ്ങളിലേക്ക് എത്താനും ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ധനവരവുണ്ടാകാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. മംഗളകരമായ ചടങ്ങുകൾ കുടുംബത്തിൽ നടക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിൽ മുതിർന്ന അംഗങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്താനായി, അതായത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും അവരുടെ അനുഗ്രഹം, അവരുടെ സ്നേഹം ഇതൊക്കെ ഏറ്റുവാങ്ങി നിങ്ങളുടെ ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അപ്പോൾ ഈ മുതിർന്ന ആളുകളുടെ അനുഗ്രഹം നമ്മൾക്കൊരു കവചമായി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഒരു ഷീൽഡായി നമ്മൾക്കൊപ്പം ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. അതാണ് പറയുന്നത് താൻ പാതി ദൈവം പാതി, അല്ലെങ്കിൽ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. പിന്നെയാണ് ദൈവത്തിന് സ്ഥാനമുള്ളത്. അപ്പോൾ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവരുടെ അല്ലെങ്കിൽ ഗൃഹത്തിലെ ഏറ്റവും മുതിർന്ന ആളുകളുടെയൊക്കെ സ്നേഹവും ആദരവും അംഗീകാരവും അവരിൽ നിന്നുള്ള അനുഗ്രഹവും ഒക്കെ ഏറ്റുവാങ്ങാനും നിങ്ങൾക്ക് ഈ വരുന്ന മെയ് പതിനെട്ടിന് ശേഷം സാധിക്കുന്നതാണ്. അപ്പോൾ രാഹുവിന്റെ മാറ്റമാണ്, വളരെ നല്ല മാറ്റമായിട്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നല്ല ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു കാര്യം, ഉദാഹരണത്തിന് ഒരു ലോട്ടറി എടുക്കുന്നു. ആ ലോട്ടറി എടുക്കാതെ എനിക്ക് അടിക്കുമോ അടിക്കുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യമേ എന്താണ് ചെയ്യേണ്ട കർമ്മം എന്താണ്? ലോട്ടറി എടുക്കുക എന്നത്. ആ കർമ്മം ചെയ്തു കഴിയുമ്പോൾ അതിൽ നിന്ന് ഭാഗ്യസമയമാണെങ്കിൽ നമ്മൾക്കൊരു തുക ലഭിക്കും എന്നതിൽ സംശയം വേണ്ട. അല്ല ലോട്ടറി എടുക്കാതിരുന്ന് എനിക്കത് അടിക്കുമോ അടിക്കുമോ എന്ന് ചോദിച്ചിട്ട് അർത്ഥമില്ല. അപ്പോൾ എന്താണ് വേണ്ടത്? ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് കർമ്മമാണോ? വിദ്യാർത്ഥികൾക്ക് വിദ്യ ചെയ്യുക, അതാണ് കർമ്മം. ജോലിക്ക് പോകുന്നവർക്ക് മടി പിടിച്ചിരിക്കുക എന്നതല്ല, ജോലി ചെയ്യുക എന്നതാണ് കർമ്മം. ആ കർമ്മം വൃത്തിയായി ചെയ്തുള്ളൂ, നിങ്ങൾക്ക് അംഗീകാരങ്ങൾ, ആദരവുകൾ, മതിപ്പ് ഇതൊക്കെ ലഭിക്കാൻ പോകുന്ന സമയം മെയ് പതിനെട്ട് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തുകൊള്ളൂ, ബാക്കി കർമ്മം ഭഗവാനും നിറവേറ്റും.